പ്രണയം നടിച്ച് DYFI നേതാവ് സ്വർണവും പണവും തട്ടിയെന്നും തിരിച്ചു ചോദിക്കുമ്പോൾ നൽകുന്നില്ല എന്നും ആരോപിച്ച് യുവതി രംഗത്ത്. CPM വേദികളിലെ സ്ഥിര സാന്നിധ്യവും പ്രാസംഗികനും എഴുത്തുകാരനുമായ സഹീദ് റൂമിക്കെതിരെയാണ് അരുണിമ ജയലക്ഷ്മി എന്ന യുവതി ഫേസ്ബുക്കിലൂടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഫാറൂഖ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് പ്രണയം നടിച്ച് അടുക്കുകയും കയ്യിലുള്ള സ്വർണം പണയം വെപ്പിച്ചുവരെ പണം സ്വന്തമാക്കുകയും ചെയ്തു. പിന്നീട് പണം തിരിച്ചു നൽകാതെ പറ്റിക്കുകയും ചെയ്തു. ഒപ്പം മറ്റൊരാളെ കല്യാണം കഴിക്കുകയും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം തന്നെ ബ്ലോക്ക് ചെയ്യുകയുമാണ് ഉണ്ടായതെന്നും യുവതി പറയുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം തന്റെ മുന്നിൽ ബൈക്ക് നിർത്തി ഒരു ഉളുപ്പുമില്ലാതെ ഹായ് എന്ന് പറയാൻ അവൻ കാണിച്ച തൊലിക്കെട്ടിയാണ് ഇപ്പോൾ ഈ പോസ്റ്റ് ഇട്ടതിന്റെ കാരണമെന്നും അരുണിമ പറയുന്നു. വളർന്നു വരുന്ന ഒരു രാഷ്ട്രീയക്കാരന് ഇത്ര തൊലിക്കെട്ടി ഉണ്ടായാൽ അത് നാടിന് അത്ര നല്ലതാകില്ല എന്നും യുവതി തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കുറിക്കുന്നു. അരുണിമയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സുഹൃത്തായി ഇരുന്നവളോട് ഇല്ലാത്ത പ്രേമം അഭിനയിച്ച് ഫലിപ്പിച്ച് കുറച്ചധികം പൈസ തട്ടിയ ഒരാളെക്കുറിച്ചാണ് ഈ എഴുത്ത്. ഇപ്പോൾ സഹീദ് റൂമി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രാസംഗികനും രാഷ്ട്രീയക്കാരനും ഗുജറാത്ത് DYFIക്കാരനും ഒക്കെയായ മുഹമ്മദ് സഹീദ് എന്ന പഴയ സുഹൃത്ത്. ഫാറൂഖ് കോളേജിൽ വെച്ച് തുടങ്ങിയ സൗഹൃദം പ്രണയത്തിലേക്ക് എത്തിച്ചത് അയാൾ തന്നെയായിരുന്നു. ആ ഇടയ്ക്കാണ് അയാൾ ജാർഖണ്ഡിലെ ട്രൈബൽ ഏരിയയിലെ മാവോയിസ്റ്റുകളെ കുറിച്ച് പഠിക്കാനെന്നും പറഞ്ഞു പോയത്. പോകാനുള്ള പൈസയും താമസിക്കാനുള്ള ചെലവിനുള്ള രൂപയും എന്നോട് കടമായി വാങ്ങിച്ചു. പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഞാൻ എൻ്റെ ഗോൾഡ് വീട്ടുകാർ അറിയാതെ പണയം വെച്ചാണ് അന്ന് പൈസ കൊടുത്തത്. ഇതുകൂടാതെ പലപ്പോഴായി എന്നോട് ഇയാൾ പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അയാൾ തിരിച്ചു വന്നപ്പോൾ ഞാൻ ഗോൾഡ് തിരിച്ചെടുക്കാനായി പൈസ ചോദിച്ചുവെങ്കിലും ഇല്ലെന്ന് പറഞ്ഞൊഴിഞ്ഞു. കുത്തബുദ്ദീൻ അൻസാരിയെക്കുറിച്ച് പുസ്തകം എഴുതി അത് വിറ്റുപോയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പൈസ തരാമോ എന്ന് വീണ്ടും ചോദിച്ചു. പക്ഷേ തന്നില്ല. ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് പണയം വെച്ചതിന്റെ പലിശ അടച്ചുകൊണ്ടിരുന്നത്. ആ സമയത്തും പ്രണയ നാടകത്തിന് കുറവൊന്നും അയാൾ വരുത്തിയിരുന്നില്ല. വളരെ വൈകാതെ അയാൾ എൻ്റെ കൂടെ നിൽക്കാൻ ഇടയില്ലെന്നും ഒക്കെയും നാട്യങ്ങളാണെന്നും എനിക്ക് തിരിച്ചറിവ് വന്നപ്പോൾ ഞാൻ അയാളുമായി വഴക്കിട്ടു. ഇതെന്തൊരു ശല്യമാണെന്നാണ് അയാൾ അന്നവസാനം ഫോണിൽ പറഞ്ഞത്. ഒരിക്കൽ ആത്മാർത്ഥ സുഹൃത്തായിരുന്നിട്ട് പ്രേമമാണെന്ന് പറഞ്ഞു വന്നിട്ട് ഇങ്ങനെ ഒരു പെരുമാറ്റമാണ് അവനിൽ നിന്നും ഉണ്ടായത്. പണയത്തിലായിരുന്ന സ്വർണം തിരിച്ചെടുക്കാനാവാതെ നഷ്ടപ്പെട്ടു. ആ വർഷം തന്നെ അയാൾ വിവാഹിതനായി. ഞാൻ വീണ്ടും പൈസ തിരിച്ചു ചോദിച്ചു. അയാൾ എന്നെ ഫേസ്ബുക്കിലടക്കം എല്ലായിടത്തും ബ്ലോക്ക് ചെയ്തു. അവസാനം ഭാര്യയെ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ കുറച്ചു പൈസ അക്കൗണ്ടിലിട്ട് തന്നു. ബാക്കി ഇനിയും കിട്ടാനുണ്ട്. ഇതിനൊക്കെ പുറമെ എന്നെയും അവനെയും ചേർത്ത് അവൻ തന്നെ അവന്റെ പല ആൺ സുഹൃത്തുക്കളോടും വളരെ മോശമായി സംസാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ പലപ്പോഴായി അറിഞ്ഞു. അവൻ എന്നെപ്പറ്റി പറഞ്ഞ കഥകൾ കേട്ട് പഞ്ചാബ് യൂണിവേഴ്സിറ്റിയിൽ PhD ചെയ്യുന്ന അവൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച് മോശം രീതിയിൽ അപ്രോച്ച് ചെയ്തു. ഇപ്പോൾ എനിക്ക് ജോലിയുണ്ട്, കോഴിക്കോട് ഒരു ആർട്ട് ഷോപ്പുമുണ്ട്. പഴയ അവസ്ഥയല്ലെന്ന് പ്രത്യേകം പറയട്ടെ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മുന്നിൽ ബൈക്ക് നിർത്തി ഒരു ഉളുപ്പുമില്ലാതെ ഹായ് എന്ന് പറയാൻ അവൻ കാണിച്ച തൊലിക്കെട്ടിയാണ് ഇപ്പോൾ ഈ പോസ്റ്റ് ഇട്ടതിന്റെ കാരണം. വളർന്നു വരുന്ന ഒരു രാഷ്ട്രീയക്കാരന് ഇത്ര തൊലിക്കട്ടി ഉണ്ടായാൽ അത് നാടിന് അത്ര നല്ലതാകില്ല എന്ന് പറഞ്ഞ് അരുണിമ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. News desk, Marunadan TV.